എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇപ്രകാരം ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിരിക്കുന്നത് Kuravilangad Marth Mariam major archiepiscopal തീർത്ഥാടന ദേവാലയത്തിൽ നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ പിറവി തിരുനാളിനെക്കുറിച്ച്, എട്ട് നോമ്പ് തിരുനാളിനെക്കുറിച്ച് നിങ്ങളോട് പറയുവാൻ വേണ്ടിയിട്ടാണ്. അതിപുരാതന കാലം മുതൽ തന്നെ പൗരസ്ത്യ സഭകളിൽ ആചരിച്ചു പോന്നിരുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ പിറവി തിരുനാൾ ഈ വർഷവും പൂർവാധികം ഭംഗിയായിട്ട് ആചരിക്കുകയാണ്. ചില പുതുമകളോടുകൂടിയാണ് ഈ വർഷം ആചരിക്കുന്നത്. പത്ത് വർഷങ്ങളായിട്ട് ഇടമുറിയാതെ നടന്നു പോരുന്ന ബൈബിൾ കൺവെൻഷൻ ഈ വർഷം ഇരുപത്തിയെട്ടാം തീയതി ആരംഭിച്ച് ഒന്നാം തീയതി സമാപിക്കുന്നതാണ്. ഈ വർഷം അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട സേവ്യർ ഖാൻ വട്ടായിലച്ഛനും ബഹുമാനപ്പെട്ട ബിനോയി അച്ഛനും ചേർന്നാണ് ബൈബിൾ കൺവെൻഷൻ നയിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ എല്ലാ വർഷവും വന്ന് ഈ ദേവാലയത്തിനുള്ളിലും അതിൻ്റെ ചുറ്റുമായി വസിച്ചുകൊണ്ട് ദൈവവചനം ശ്രവിക്കുന്ന വലിയൊരു വചന വിരുന്നാണ് ബൈബിൾ കൺവെൻഷനിൽ നടന്നു വരുന്നത്. അതിനുവേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. വിശാലമായ പന്തൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറ്റ് ക്രമീകരണങ്ങളെല്ലാം ബഹുമാനപ്പെട്ട ജനറൽ കൺവീനർ ജോസഫ് മണിയഞ്ചിറ അച്ഛൻ്റെ നേതൃത്വത്തിൽ വൈദികരുടെയും കൈക്കാരന്മാരുടെയും കൂട്ടായ്മ ഭാരവാഹികളുടെയും എല്ലാം നേതൃത്വത്തിൽ നടന്നു വരികയാണ്. തിരുനാളിൻ്റെ ഒരുക്കമായിട്ട് നടക്കുന്ന ഈ ബൈബിൾ കൺവെൻഷൻ പാലാരൂപതയുടെ പ്രോട്ടോസിഞ്ചല്ലൂസ് പെരി ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ജോസഫ് തടത്തിലച്ഛൻ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. കൺവെൻഷൻ്റെ ഓരോ ദിവസങ്ങളിലും രൂപതയുടെ വികാരി ജനറാളന്മാർ വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുകയും വചന സന്ദേശം നൽകുകയും ചെയ്യും. ഏറ്റവും അവസാനത്തെ ദിവസം മുട്ടുചിറ പള്ളിയുടെ വികാരി ബഹുമാനപ്പെട്ട എബ്രഹാം കൊല്ലിത്താ കൊല്ലിത്താനത്ത് മലയിലച്ഛനായിരിക്കും വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. ബൈബിൾ കൺവെൻഷൻ എട്ട് നോമ്പിനുള്ള ഒരുക്കമാണ്, അടുത്ത ഒരുക്കമാണ്. ഒന്നാം തീയതി മുതൽ എട്ട് നോമ്പ് ആരംഭിക്കുകയാണ്. എട്ട് നോമ്പിന് ഈ വർഷം ചില പ്രത്യേകതകൾ ഉള്ളത്, വിവിധ ഇടവകകളിൽ നിന്ന് മുത്യമ്മയുടെ പുണ്യസവിധത്തിലേക്കുള്ള തീർത്ഥാടനം ക്രമീകരിച്ചിട്ടുണ്ട്. KURAVILANGAD പള്ളി നിരവധി പള്ളികളുടെ മാതൃദേവാലയമാണ്. രാമപുരം പള്ളി, മുട്ടുചിറ പള്ളി, കുടമാളൂര് പള്ളി, അതിരമ്പുഴ പള്ളി, മണർകാട് പള്ളി ഇതെല്ലാം ഈ ഇടവകയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള പള്ളികളാണ്. ഇപ്രകാരമുള്ള ഈ പള്ളിയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള പള്ളികൾ മാതൃദേവാലയത്തിലേക്ക് ഒരു തീർത്ഥാടനമായി എത്തുന്ന ഒരു രീതി ഈ വർഷം മുതൽ ആരംഭിക്കുകയാണ്.
ഈ വർഷം മുട്ടുചിറ പള്ളിയിൽ നിന്നും രത്നഗിരി പള്ളിയിൽ നിന്നും കാളികാവ് പള്ളിയിൽ നിന്നും തീർത്ഥാടനമായിട്ട് ദൈവജനം ഓരോ ദിവസങ്ങളിൽ പള്ളിയിലേക്ക് വരികയും അവരെ ഇവിടെ സ്വീകരിക്കുകയും വിശുദ്ധ കുർബാന അർപ്പിച്ച് നേർച്ച കഞ്ഞി വിതരണം ചെയ്ത് പോകുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയുള്ളത്, പൂർവ്വകാലങ്ങളിലുള്ളതുപോലെ രാത്രിയിലും പള്ളി അടയ്ക്കാതെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കാൻ പോവുകയാണ്. പതിനാറാം നൂറ്റാണ്ടിന് മുൻപ് എട്ട് നോമ്പിന് സ്ത്രീ പുരുഷന്മാർ പള്ളിയിൽ വന്ന് രാവും പകലും പള്ളിയിൽ താമസിച്ച് പള്ളിയുടെ പരിസരങ്ങളിൽ ചെറിയ കൂടാരങ്ങളുണ്ടാക്കി അവിടെ താമസിച്ച് ഭക്ഷണങ്ങളൊക്കെ അവിടെ പാകം ചെയ്ത് കഴിച്ച് മുത്യമ്മയുടെ മുൻപിൽ ഉപാസനയിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പതിവാണ് ഉണ്ടായിരുന്നത്. അത് പിൽക്കാലത്ത് പോർച്ചുഗീസ് കാലഘട്ടത്തിൽ അത് നിർത്തലാക്കപ്പെട്ടു. അതിന് ഒരു വീണ്ടും ഒരു ആരംഭം എന്ന നിലയ്ക്ക് ഈ വർഷം രാത്രിയിലും പള്ളി തുറന്നിടുകയാണ്. ഇടവകയിലെ വിശ്വാസികൾ വിവിധ കൂട്ടായ്മകളിൽ നിന്ന് വന്ന് എല്ലാ സമയത്തും പള്ളിയിൽ പ്രാർത്ഥിക്കാനുള്ള ക്രമീകരണമാണ് ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും പ്രാർത്ഥനയിൽ ജപമാല ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുഴുവൻ സമയവും സങ്കീർത്തനങ്ങൾ വായിക്കുന്ന പുരാതനമായ രീതിയിലായിരിക്കും എട്ട് നോമ്പിൻ്റെ പ്രാർത്ഥനകൾ നടത്തുന്നത്. അതുപോലെ എട്ട് നോമ്പ് ദിവസങ്ങളിൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന പകൽ സമയത്തുണ്ട്. അതുകൂടാതെ വൈകുന്നേരം അഞ്ചു മണിക്ക് വിശുദ്ധ കുർബാനയും ജപമാല പ്രദക്ഷിണവുമുണ്ട്. പാലാരൂപതയിലെ നിരവധി പള്ളികളിൽ നിന്നുള്ള വൈദികർ ഇവിടെ വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കും. പ്രധാനമായിട്ട് കത്തീഡ്രൽ വികാരി, Alphonsa shrine director, M S T missionary സൊസൈറ്റിയുടെ director general, Vadavathoor saint Thomas apostolic സെമിനാരിയുടെ പൗരസ്ത്യ വിദ്യാപീഠത്തിൻ്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട പോളി മണിയാട്ടച്ചൻ തുടങ്ങിയവരെല്ലാമായിരിക്കും വ്യത്യസ്ത ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. ഏറ്റവും അവസാനത്തെ ദിവസമാണ് എട്ട് നോമ്പ് തിരുനാൾ. എട്ട് നോമ്പ് തിരുനാളിന് ഈ എട്ട് നോമ്പ് തിരുനാളിൻ്റെ ഓരോ ദിവസങ്ങളിലും വ്യത്യസ്ത സംഘടനകളുടെ തീർത്ഥാടനങ്ങളുണ്ട്. രൂപതാതലത്തിൽ നിന്ന് Mathruvedi, Pithruvedi, A K C C, Legion of Mary, Sunday school അധ്യാപകർ, എസ് എം വൈ എം തുടങ്ങിയ വിവിധ സംഘടനകളുടെ രൂപതാടിസ്ഥാനത്തിലുള്ള തീർത്ഥാടനങ്ങൾ ഇപ്രാവശ്യത്തെ ഒരു പുതുമയാണ്. അതുകൂടാതെ തന്നെ ഇടവകയിലെ ഓരോ ദിവസത്തെയും തിരുനാളുകൾ വ്യത്യസ്ത നിയോഗങ്ങളിലാണ് വെച്ചിരിക്കുന്നത്. ഒരു ദിവസം കർഷക ദിനമായിട്ട് ആചരിക്കുകയാണ്. അന്ന് ഇടവകയിലെയും ഈ പ്രദേശത്തെയും കർഷകരെല്ലാവരും അവരുടെ കാർഷിക വൃത്തിയുടെ ആദ്യ ഫലം മുത്തിയമ്മയ്ക്ക് സമർപ്പിക്കുന്ന കാര്യമുണ്ട്. വേറെ മറ്റൊരു ദിവസം വാഹനങ്ങൾ വെഞ്ചരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. മറ്റൊരു ദിവസം വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നു. അധ്യാപകർക്ക് വേണ്ടിയിട്ട് മറ്റൊരു ദിവസം വെച്ചിരിക്കുന്നു. സന്നി സമർപ്പിതർക്ക് വേണ്ടിയിട്ട് ദിവസം വെച്ചിരിക്കുന്നു. ഈ വ്യത്യസ്ത ദിവസങ്ങളിലെല്ലാം വൈകുന്നേരത്തെ വിശുദ്ധ കുർബാനയിലും ജപമാല പ്രദക്ഷിണത്തിലും അവർ പ്രത്യേകമായിട്ട് അതിൽ പങ്കെടുക്കുന്നതാണ്. ഈ വർഷത്തെ പ്രദക്ഷിണങ്ങളിലെല്ലാം മുത്യമ്മയുടെ രൂപം സംവഹിക്കാൻ വേണ്ടിയിട്ടുള്ള സംവഹിക്കുന്നവർക്ക് പ്രത്യേകമായ KURAVILANGAD പള്ളിയുടെ തനതായ ഒരു യൂണിഫോം തയ്യാറാക്കി അത് ധരിച്ചുകൊണ്ടായിരിക്കും ഈ വർഷം എല്ലാവരും തിരുസ്വരൂപങ്ങൾ എടുക്കുന്നത്. തിരുനാളിൻ്റെ അവസാന ദിവസമായ എട്ട് നോമ്പ് തിരുനാൾ ദിവസം സെപ്റ്റംബർ മാസം എട്ടാം തീയതി പാലാരൂപതയുടെ അഭിവന്ദ്യ മേലധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് പള്ളിയിൽ വന്ന് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതാണ്. അന്ന് തന്നെയാണ് മേരി മേരി നാമ സംഗമം നടക്കുന്നത്. അതിനുശേഷം നേർച്ച വെഞ്ചിരിപ്പും തിരുനാളിൻ്റെ സ്നേഹവിരുന്നും ഉണ്ടായിരിക്കുന്നതാണ്. ഈ തിരുക്കർമ്മങ്ങളെല്ലാം പുരാതന പ്രസിദ്ധമായ ഈ പള്ളിയിൽ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ വന്ന് ധാരാളമായിട്ട് കൂടുന്നതാണ്. എല്ലാ ഭാഗത്തുനിന്നും, ഇത് കോട്ടയം ജില്ലയിൽ മാത്രമല്ല, പ്രത്യേകിച്ച് മലബാർ പ്രദേശത്തു നിന്നുമൊക്കെ ധാരാളം ആളുകൾ വന്ന് ഈ എട്ട് നോമ്പ് തിരുനാളിൽ പങ്കെടുക്കുന്ന ഒരു പതിവുണ്ട്. എല്ലാവരെയും ഈ തിരുനാളിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. തീർത്ഥാടകരെ വരവേൽക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും പള്ളി ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഇവിടെ പള്ളിയുടെ പരിസരത്ത് വന്ന് താമസിച്ച് എട്ട് ദിവസവും തിരുക്കർമ്മങ്ങൾ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മുൻകൂട്ടി അറിയിക്കുന്നവർക്ക് അപ്രകാരം താമസിക്കാനുള്ള ക്രമീകരണങ്ങൾ മിതമായ നിരക്കിൽ ഇവിടെ ചെയ്ത് കൊടുക്കുന്നതാണ്. പള്ളിയുടെ തന്നെ കെട്ടിടങ്ങളിൽ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. ഇത്തരത്തിലുള്ള തിരുനാൾ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എട്ട് നോമ്പ് തിരുനാൾ ഏറ്റവും പുരാതനമായിട്ട് ആചരിച്ചു വരുന്ന പള്ളിയാണ് KURAVILANGAD പള്ളി. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ മുത്തിയമ്മയുടെ പ്രത്യക്ഷീകരണത്താൽ അനുഗ്രഹീതമായിട്ടുള്ള ഇടവകയാണിത്. സീറോ മലബാർ സഭയിലെ ഏറ്റവും വലിയ ഇടവകയും ഏതാണ്ട് പതിനാറ് നൂറ്റാണ്ട് കാലം ഈ സഭയെ നയിച്ചിരുന്ന അർക്കദിയാക്കോന്മാർ ജനിക്കുകയും അവർ സഭയെ ഭരിക്കുകയും ചെയ്തിരുന്ന ഇടവകയാണ് KURAVILANGAD പള്ളി. അതുകൂടാതെ തന്നെ സീറോ മലബാർ സഭയിലെ ആദ്യത്തെ നാട്ടുമെത്രനായ പറമ്പിൽ ചാണ്ടിമെത്രാനും നിധിരിക്കൽ മാണിക്കത്തനാരും വികാരിമാരായിട്ടിരിക്കുകയും പിന്നീട് അവർ സഭാധികാര സ്ഥാനത്തിരുന്നു കൊണ്ട് സഭയെ ഭരിക്കുകയും ചെയ്തിട്ടുള്ളത് ഈ പള്ളിയിൽ നിന്നാണ്. അതുകൊണ്ട് സീറോ മലബാർ സഭയിൽ തന്നെ ഒരു കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ദേവാലയമാണ്. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ സിംഹാസനം കൂടി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഒരു സിംഹാസന പള്ളി എന്ന നിലയ്ക്കും ഈ പള്ളിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ നടക്കുന്ന എല്ലാ തിരുനാൾ പരിപാടികളിലേക്കും പങ്കെടുക്കാൻ എല്ലാവരെയും ക്ഷണിക്കുകയും എല്ലാവർക്കും മുത്തിയമ്മയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങൾ ആശംസിക്കുകയും ചെയ്യുകയാണ്.
എട്ട് നോമ്പിന് വേണ്ടി അഞ്ഞൂറ്റി ഒന്ന് വോളണ്ടിയേഴ്സാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. വേണ്ട വിധമുള്ള ക്രമീകരണങ്ങളിൽ ഈ തീർത്ഥാടകർക്കും അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന മറ്റു പ്രാർത്ഥനാ നിരതരായി വരുന്ന എല്ലാവർക്കും വേണ്ടി അഞ്ഞൂറ്റി ഒന്ന് വോളണ്ടിയേഴ്സ് ഇടവകയുടെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഇടവകയുടെ കുടുംബ കൂട്ടായ്മ ലീഡേഴ്സ്, യോഗ പ്രതിനിധികൾ എന്നിവരിൽ നിന്നുള്ള എല്ലാവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഈ അഞ്ഞൂറ്റിയൊന്ന് വോളണ്ടിയേഴ്സ് ഇവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ പല ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് ക്രമീകരിക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ള കാര്യങ്ങളൊക്കെയും ഈ തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് സംഘടനാ ദിനങ്ങൾ, മറ്റു ദിനങ്ങൾ, അതോടൊപ്പം തന്നെ തീർത്ഥാടനങ്ങൾ, ഇങ്ങനെയുള്ള വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളിലും ഈ വോളണ്ടിയേഴ്സിൻ്റെ സഹായമാണ് ഇക്കാര്യത്തിലുണ്ടായിരിക്കുന്നത്.
തിരുനാളിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ മതസൗഹാർദ്ദപരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നതനുസരിച്ച് ടാക്സി ഡ്രൈവർമാരും വ്യാപാരി വ്യവസായികളും കർഷകരും ഓരോരോ ദിവസത്തെ പെരുന്നാളുകൾ അവർ ഏറ്റെടുത്ത് നടത്തുകയാണ്. അത് വ്യത്യസ്തമായ ഒരു അനുഭവമായിരിക്കും എല്ലാ രീതിയിലും. പ്രത്യേകമായ മുത്തിയമ്മയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി അവർ രൂപം വഹിക്കുന്നതായിരിക്കും.